ഉപയോഗിക്കാത്ത വെള്ളത്തിന് വാട്ടർ അതോറിറ്റി നൽകിയ ബില്ലിന്റെ കുടിശ്ശിക ഈടാക്കാൻ ജപ്തി നടപടിയുമായി റവന്യൂ വകുപ്പ്. വോർക്കാടി പഞ്ചായത്തിലെ ഏഴ് കുടുംബങ്ങൾക്കാണ് ബില്ലടയ്ക്കാത്തതിന്റെ പേരിൽ ജപ്തി നോട്ടീസ് അയച്ചത്. നൂറിലേറെ കുടുംബങ്ങൾക്ക് അരലക്ഷത്തിന് മുകളിലാണ് ബില്ല്.
രണ്ടു വർഷം മുൻപാണ് വോർക്കാടി പഞ്ചായത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. യഥേഷ്ടം കിണർവെള്ളം ലഭിക്കുന്ന ഈ മേഖലയിലെ വീടുകളിൽ കണക്ഷൻ ആവശ്യമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പലരും കണക്ഷൻ എടുത്തത്. തുടർന്ന് പലതവണ ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ബില്ലുകൾ അടച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവർക്ക് ഉപയോഗിക്കാത്ത വെള്ളത്തിന് ലഭിക്കുന്നത് പതിനായിരങ്ങളുടെ ബില്ലാണ്.
ബില്ല് വന്ന് ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് രൂപായി എല്ലാം ബില്ല് വന്ന് അതിനെ അടച്ചുകൊണ്ട് വന്ന് ഒറ്റയടിക്ക് അഞ്ചായിരം രൂപ ചില്ലറ ബില്ല് വന്ന് എനിക്ക്. വന്നിട്ടാകുമ്പോൾ ഞാൻ പോയി ചോദിച്ചിട്ടാകുമ്പോൾ അപ്പോൾ നിങ്ങൾ എന്താ എന്താക്കി ആദാ കുമ്പളേക്ക് പോയി. അപ്പോൾ അവർ പറഞ്ഞു അവിടെ പഞ്ചായത്തിൽ അദാലത്തുണ്ട്, അദാലത്തേക്ക് വരി, അവിടെ ശരിയാക്കാം. അവിടെ വന്നിട്ടാകുമ്പോൾ രണ്ടായിരം ചില്ലറ അടക്കണമെന്ന് പറഞ്ഞ്. പിന്നെ എങ്ങനെ പോയി ആധാരിച്ചിട്ട് വന്ന് അതിൽ പിന്നെ മിനിമം ഇരുന്നൂറ്റി അമ്പത് മുന്നാന്ന് ലാസ്റ്റ് ഇപ്പം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ വന്നിട്ടുണ്ട്. രണ്ട് ദിവസമായി. ഇതേ പ്രശ്നം എൻ്റെ ചേട്ടന് അമ്പത്തി മൂന്നായിരം ചില്ലറ വന്നിട്ടുണ്ട്.
തച്ചിര മേഖലയിൽ മാത്രം ബില്ലടച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഏഴ് കുടുംബങ്ങൾക്കാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് അയച്ചത്.
ആദ്യം മുപ്പത്തി മൂന്ന് വന്നിനി, അതിൽ കുറച്ചിട്ട് ജപ്തി നോട്ടീസ് പതിനാലായിരത്തി ചില്ലറ വന്നിട്ട്. ആ അതിൽ കുറച്ചിട്ട് ഈ പതിനാലായിരത്തി ചില്ലറ വന്നിന്. ആ ജപ്തി ചെയ്യുമെന്ന് എഴുതിയിട്ട് വന്നിന്. ജപ്തി നോട്ടീസ് ഫസ്റ്റ് വന്ന് മറ്റേ ഇത് ആർ ആർ നോട്ടീസ് വന്ന് തന്ന് അത് കെട്ടിയിട്ടാണോന്ന് എഴുതിയിട്ട്.
അരലക്ഷത്തിലേറെ രൂപയുടെ ബില്ല് വന്നവർ അദാലത്തിൽ പരാതിയുമായി എത്തിയപ്പോൾ അത് ഇരുപതിനായിരമായി കുറച്ചു. ഉടനടി അടച്ചില്ലെങ്കിൽ ജപ്തി ഉണ്ടാകുമെന്ന ഭീഷണിയും.
അമ്പത്തിനാലായിരം റുപ്യ ബില്ല് വന്നിട്ടുണ്ട്. അടക്കാൻ സാധ്യതയില്ല ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്ക് വെള്ളം വേണ്ടത്ര ഉണ്ട്. വേണ്ടെന്ന് പറയുമ്പോൾ ഒരു ഫിറ്റാക്കിയിട്ട് പോയത് മീറ്റർ. എത്ര മാസത്തെന്ന് അറിയില്ല. അഞ്ച് ബില്ല് പിന്നെ കെട്ടിയിട്ടുണ്ട് ഞാൻ. കുറച്ച് കുറച്ച് നാനൂറ് അഞ്ഞൂറെല്ലാം കെട്ടിയിട്ടുണ്ട് അഞ്ച് ബില്ല്. ഈ ബില്ല് വന്നതിന് പിറകെ കെട്ടിയിട്ടില്ല. ഇത് വന്നിട്ടൊരു ഒരു ആറ് മാസമാവും. അവർ പറയുന്നത് ബില്ല് വന്നത് ഈ മീറ്റർ തിരിഞ്ഞ അത്ര ഇടുന്നു ഞങ്ങൾ. ആ മീറ്റർ ഇത് കാറ്റ് വരുമ്പോൾ യാർ വരുമ്പോൾ മീറ്റർ തിരിയുന്നു.
ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും മാറി മാറി കണ്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. ഉദ്യോഗസ്ഥർ പറയുന്നതാകട്ടെ വിചിത്രവാദവും.
അവിടെ മറ്റൊരു കുടുംബങ്ങൾക്ക് ഇതേപോലെ അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം രൂപയാണ് വെള്ളമെടുക്കാതെ പൈപ്പ് ലൈൻ കണക്ഷൻ ഏറ്റെടുത്ത കുടുംബങ്ങൾക്കാണ് ഈ അനീതി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്നത്. നമ്മളിപ്പോൾ നമ്മളെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഉടനെ സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ഇതിന് അന്വേഷണം നടത്തി ജപ്തി നടപടി നിർത്തിവെക്കണം. ജപ്തി നടപടി നിർത്തിവെച്ച് ഈ പാവപ്പെട്ട എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്ന, കൃഷി ചെയ്യുന്ന കൂലിപ്പണിക്ക് പോകുന്ന കുടുംബങ്ങളാണ്. അവർക്ക് ഇത് ഈ ബില്ലടക്കാൻ പറ്റില്ല. അവർക്ക് ജപ്തി നോട്ടീസ് വന്നാൽ അവർ ആത്മഹത്യയല്ലാതെ വേറെ മാർഗ്ഗമില്ല.
തുടർച്ചയായി പണമടയ്ക്കാത്തതിനാലോ മീറ്ററിൽ എയർ പ്രശ്നമുണ്ടായതിനാലോ ആവാം വലിയ തുക ബില്ലായി വന്നതെന്ന വാദമാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ വകുപ്പിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച കാരണം ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരാണ്. News Malayalam, Kasaragod.